നമസ്കാരം. വിസയില്ലാതെ ലാഹോർ സന്ദർശിച്ച് പാകിസ്ഥാന്റെ ശക്തി പരിശോധിച്ച ആളാണ് താൻ എന്ന് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ ടിവിക്ക് നൽകിയ അഭിമുഖത്തിനിടയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനഞ്ചിൽ നടത്തിയ ലാഹോർ സന്ദർശനത്തെക്കുറിച്ച് വാചാലനായത്. ലാഹോർ സന്ദർശന വേളയിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു മാധ്യമപ്രവർത്തകൻ തന്നോട് ഒരു ചോദ്യം ഉയർത്തി, വിസയില്ലാതെയാണല്ലോ ലാഹോറിലേക്ക് എത്തിയത് എന്ന്. ഒരിക്കൽ ഇതെന്റെ രാജ്യമായിരുന്നു എന്നാണ് അതിന് ഞാൻ നൽകിയ മറുപടി എന്നുകൂടി മോദി പറയുന്നുണ്ട്. Congress ഇന്റെ പാകിസ്ഥാൻ പ്രേമത്തെ പറ്റി പരാമർശിക്കാതിരിക്കാനും മോദി മറന്നിട്ടില്ല. താൻ അധികാരത്തിലേറിയതിനു ശേഷം പാകിസ്ഥാനിലെ ജനങ്ങൾ ആശങ്കയിലാണ് എന്ന് തനിക്കറിയാം. പക്ഷേ ഇന്ത്യയിലെ ചിലർ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ നിരന്തരം കരഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് തനിക്ക് ഇതുവരെയും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നുകൂടി Congress ഇനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് മോദി പറയുകയുണ്ടായി. മാത്രമല്ല, ഗുരു നാനാക്ക് ദേവ് തന്റെ ജീവിതത്തിൽ അവസാന വർഷങ്ങൾ ചിലവഴിച്ച സിഖുകാരുടെ പുണ്യസ്ഥലമായ കർത്താർപൂർ സാഹിബിലെ ഗുരുദ്വാരയുടെ വൈകാരിക വിഷയം കൂടി മോദി ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്നും ഏതാനും കിലോമീറ്റർ മാറി പാകിസ്ഥാനിലെ പഞ്ചാബിലെ കർത്താർ സാഹിബിനെ വിഭജന കാലത്ത് അന്നത്തെ നേതാക്കൾ ഉപേക്ഷിച്ചുവെന്നും എഴുപത് വർഷമായി ഇന്ത്യയിലുള്ളവർക്ക് ബൈനോക്യുലർ ഉപയോഗിച്ച് മാത്രമേ കർത്താർപൂർ സാഹിബ് ഗുരുദ്വാരയുടെ ദർശനം സാധ്യമായിരുന്നുള്ളൂ എന്നും മോദി പറയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തൊണ്ണൂറായിരത്തിലധികം പാകിസ്ഥാൻ സൈനികർ ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങിയപ്പോൾ കർത്താർപൂർ സാഹിബ് ഗുരുദ്വാര തിരിച്ചു പിടിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. പക്ഷേ അവരത് ചെയ്തില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ കർത്താർപൂർ സാഹിബ് ഇടനാഴി തുറന്നതോടുകൂടിയാണ് സിഖ് തീർത്ഥാടകർക്ക് ആരാധനാലയത്തിലേക്കുള്ള യാത്ര എളുപ്പമായത് എന്നുകൂടി മോദി പറയുന്നു. എന്തായാലും ലാഹോർ വിഭജനവും അതിനോടൊപ്പം തന്നെ സിഖുകാരുടെ വൈകാരിക വിഷയങ്ങളുമൊക്കെ ഉന്നയിച്ചതോടെ BJP ക്ക് പഞ്ചാബ് വളരെ നിർണായകമാണ് എന്ന സൂചന കൂടി മോദിയുടെ വാക്കുകൾ നൽകുന്നുണ്ട്. News desk News India Malayalam.